അടുത്ത് നമുക്ക് ഇവിടെ ഇറങ്ങി മീൻ പിടിച്ചിട്ട് വരാം. വാ.
കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോ കണ്ടവർക്കറിയാം, ഞാനൊരു അണക്കെട്ടിൻ്റെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ നോക്കുമ്പോൾ കുറേ ആൾക്കാർ മീൻ പിടിക്കുന്നു. അപ്പോൾ എനിക്ക് മീൻ പിടിക്കാനുള്ള ഒരു ത്വര വന്നു. അങ്ങനെ ദാ മീൻ പിടിക്കാനുള്ള സാധനങ്ങളായിട്ട് ഞാൻ പുഴയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വലിയ കാര്യത്തിൽ ചൂണ്ട നീട്ടി അങ്ങോട്ട് എറിഞ്ഞ് പിന്നെയാണ് എല്ലാവരും ചിരിക്കുന്ന കണ്ടിട്ട് ഞാനിങ്ങനെ തിരിഞ്ഞു നോക്കിയപ്പോൾ എന്നോട് ചോദിക്കുക, ഇതിൽ കൊരുക്കാനുള്ള എന്തെങ്കിലും സാധനം ഇട്ടിനോന്ന്. അങ്ങനെ ദാ നമുക്ക് മീനിന് കൊടുക്കാനുള്ള തീറ്റയായിട്ടുള്ള മൈദ ഞാനത് ഉരുട്ടി തേച്ച് അതിൻ്റെ മുകളിൽ പറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. ഹസ്സിൻ്റെ വീട്ടിൽ ഞാനടക്കം 4 പേരാണ് ഉള്ളത്. ഇതിൽ നിന്ന് കിട്ടുന്ന മീൻ ഞങ്ങളൊരു 10-16 എണ്ണം എടുത്തിട്ടുണ്ടെങ്കിലും ബാക്കിയുള്ളത് എന്ത് ചെയ്യുമെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. കരിമീനും ചെമ്പലിക്കൊക്കെ ഇപ്പം മാർക്കറ്റിൽ എന്താ വില എന്നൊക്കെ ഒന്ന് അന്വേഷിക്കേണ്ടിയിരിക്കും. അല്ലെ, ബാലൻസ് വരുന്നത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന ഇവിടെ അടുത്തുള്ള ആർക്കെങ്കിലും ഒക്കെ ഒരു ഗിവ് അവേ ആയിട്ട് കൊടുത്താലോ എന്നൊക്കെയാണ് ഞാൻ ഇപ്പം ആലോചിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു അര ചാക്ക് തന്നെ മീൻ തരുന്നതായിരിക്കും. മീൻപിടുത്തത്തിനൊക്കെ നല്ല കോൺസെൻട്രേഷൻ ക്ഷമയൊക്കെ വേണം. അതുകൊണ്ട് ഞാൻ അധികം വർത്താനം പറഞ്ഞ് നിൽക്കുന്നില്ല, മീൻ പിടിക്കുന്നതിൽ കോൺസെൻട്രേറ്റ് ചെയ്യും. അപ്പം ശരി, ഇനി ഇത് കഴിഞ്ഞിട്ട് കാണാം.